ഇത് ഞാൻ നട്ടൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയായിരുന്നു. ചെറിയൊരു തൈയായിരുന്നു. ഞാനത് വഴിയോരത്തൊരാൾ വിൽക്കുന്ന കണ്ടുകൊണ്ട് മേടിച്ചു കൊണ്ടുവന്ന് നട്ടതാണ്. അദ്ദേഹം പറഞ്ഞതുപോലൊക്കെയാണ് ഞാൻ ചെയ്ത് കൊടു ചെയ്തത്. പക്ഷേ എൻ്റെ കയ്യിലൊരു പി വി സി പൈപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ പി വി സി പൈപ്പിനകത്തായിരുന്നു വെച്ച് കെട്ടി കൊടുത്തോണ്ടിരുന്നത്. ഇന്ന് നോക്കിയപ്പോഴത്തേനും അതെല്ലാം കൂടെ ഒടിഞ്ഞു വീണ്. കണ്ടോ, നല്ല രീതിക്ക് എത്ത് പൊട്ടി ഒക്കെ കിളിച്ച് വന്നതായിരുന്നു. ഇത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നു അതിന്. അത് ഒടിഞ്ഞു പോയി. ഇന്നാളിലൊരു തവണ ഒടിഞ്ഞു ഒടിഞ്ഞു പോയത് ഞാൻ ഇതുപോലെ ആ കമ്പ് ഞാൻ കളഞ്ഞില്ല, എടുത്ത് കുഴിച്ച് വെച്ച്. അത് പക്ഷെ കിളിച്ചതും ഒന്നുമില്ല. അവിടെ നിന്ന് കിളിക്കുന്നേ അത് കിളിച്ചോട്ടെ. പി വി സി പൈപ്പിനകത്തായതുകൊണ്ടായിരിക്കും അത് ഒടിഞ്ഞ് മൊത്തം പോയത്. എന്നാൽ ഞാൻ ഇടയ്ക്കൊന്ന് കയറിട്ട് കെട്ടി കൊടുത്തോണ്ടിരിക്കുന്നതായിരുന്നു. പക്ഷേ എന്തോ ഇതിനി ഇവിടെ നിർത്തിയാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ നാത്തൂന് കൊടുക്കാമെന്ന് കരുതി. അവിടെ ആകുമ്പോൾ പുള്ളിക്കാരിക്ക് അടുക്കളത്തോട്ടവും കാര്യങ്ങളൊക്കെയുണ്ട്. അവിടെ ടെറസിൻ്റെ മുകളിൽ കോവലും പാവലും ഒക്കെ പടർത്താനായിട്ട് നല്ല രീതിക്ക് കമ്പി അടിച്ചിട്ടിട്ടുണ്ട്. അതിനകത്താകുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നന്നായിട്ട് ഇതിനെ വളർത്താൻ പറ്റുമായിരിക്കും. നമ്മുടെ കയ്യിലിരുന്ന് വെറുതെ നശിപ്പിച്ച് കളയണ്ടല്ലോ. കൊണ്ടുപോയി വളർത്തുന്നവർ നന്നായിട്ട് വളർത്തട്ടെ. നമുക്കവിടെ ചെല്ലുമ്പോൾ ഇതിനകത്ത് പൂവ് പിടിച്ചാലും കായൊക്കെ ഉണ്ടായാൽ കാണാൻ പറ്റുമല്ലോ. അതുകൊണ്ട് എന്തായാലും ഇതിനെ ഇന്ന് തന്നെ പാക്ക് ചെയ്യണം. ഇതൊക്കെ ഇങ്ങനെ വളർത്തി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒടിഞ്ഞ് നശിച്ചുമൊക്കെ പോകുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമമാണ്. എന്തായാലും ഷോ എന്തോ പറയാൻ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. സാരമില്ല, ഇൻഷാ അള്ളാ ഇനിയും ഞാനിതിനെ ഒടിഞ്ഞു പോയി എന്നും പറഞ്ഞിട്ട് ഞാൻ വളർത്താതിരിക്കത്തില്ല. ഇൻഷാ അള്ളാ ഇനി എന്തായാലും കമ്പിയും എല്ലാം നല്ല സെറ്റാക്കിയിട്ട് വളർത്തണം ഇതിനെ.